ഉക്രൈൻ റഷ്യ സംഘർഷം സംബന്ധിച്ച് കൃത്യമായ നിലപാട് പറഞ്ഞിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ. ഇനി ഒരു പണിക്കും ഞങ്ങളില്ല, ഒരു ഒത്തുതീർപ്പും ഇല്ല, ഒരു സന്ധിയില്ല, ഒരു സംഭാഷണവും ഇല്ല. ആ പേരും പറഞ്ഞ ഒറ്റ കുഞ്ഞുങ്ങളെ എൻ്റെ പടിയിലകത്തോട്ട് കയറരുത് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ സാരാംശം. സംഭവം ഇത്രയേ ഉള്ളൂ. ഇന്ത്യയിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ഒരു ഇന്ത്യൻ മാധ്യമത്തിന് ഒരു അഭിമുഖം കൊടുത്തു. വേൾഡ് എക്സ്ക്ലൂസീവ് ആണത്. അപ്പോൾ അതിൽ ഈ ഉക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് എന്താണ് തൻ്റെ നിലപാട് എന്നുള്ള കാര്യം പറഞ്ഞേക്കാണ്. അതിൽ പറഞ്ഞ ഒറ്റ ഒരേ കാര്യമുള്ളൂ, റഷ്യൻ സേന എവിടെ വരെ കൈയടക്കിയോ അത് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് വേണം. അവിടെ ഞഞ്ഞാ വിഞ്ഞാ പറഞ്ഞ് അവിടെ മറ്റൊരവകാശവും പറഞ്ഞ് ആരും കടന്നു വരണ്ട. കാര്യം ഈ അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന സന്ധി അത് ഏറെക്കുറെ റഷ്യക്ക് സ്വീകാര്യമായിരുന്നു. ആ സമാധാന സന്ധിയിൽ ഏതാണ്ട് അഞ്ചോളം പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുക്കണം. അത് റഷ്യ നേരത്തെ കൈയടക്കി വെച്ചിരുന്ന ക്രിമിയ അടക്കം റഷ്യൻ സേന ഇപ്പോൾ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന മറ്റ് നാല് പ്രവിശ്യകൾ അത് റഷ്യക്ക് കൈമാറണം എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. പക്ഷേ അതിൽ ഉക്രൈന് വലിയ വിമർശനം, വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. പിന്നീട് യൂറോപ്യൻ യൂണിയൻ അധികൃതരും ഉക്രൈൻ പ്രതിനിധികളും ജനീവയിൽ സമ്മേളിച്ച് ആ സമാധാന സന്ധിയിൽ ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങളിൽ വെള്ളം ചേർത്തു. ആ സമാധാന സന്ധി, പുതുക്കിയ സമാസ സമാധാന സന്ധി ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നുള്ളതാണ് റഷ്യയുടെ ഇപ്പോഴത്തെ നിലപാട്. ഇവിടെ റഷ്യൻ പ്രസിഡന്റ് ഇപ്പോൾ പറയാണ്, ഡോൺബാസ്, ഇപ്പോൾ റഷ്യൻ സേന മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഡോൺബാസ് അതിന്റെ എൺപത് എൺപത്തിരണ്ട് ശതമാനത്തോളം നിലവിൽ റഷ്യയുടെ കയ്യിലാണ്. അവിടുന്ന് ഉക്രൈൻ സേന മര്യാദക്ക് ഇറങ്ങിപ്പൊക്കോണം, അല്ലെങ്കിൽ ഒന്നുകിൽ അത് പൂർണ്ണമായി ഞങ്ങൾക്ക് വിട്ടുതരണം, അല്ലെങ്കിൽ ഉക്രൈൻ സേന അവിടുന്ന് പിൻവാങ്ങണം, ഇല്ലെങ്കിൽ ഞങ്ങളത് ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കും എന്നുള്ളതാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞേക്കുന്നത്. അതായത് ഇനി സന്ധിയുമില്ല, സമാധാനവുമില്ല, ഒത്തുതീർപ്പുമില്ല, ഞങ്ങൾ ഞങ്ങളുടെ സൈന്യത്തെ ഉപയോഗിച്ച് അവിടെ കീഴടക്കും എന്നുള്ളതാണ് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞേക്കുന്നത്. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ വെള്ളം ചേർത്തു എന്ന് പറയുന്ന പുതിയ സമാധാന സന്ധി ഉണ്ടല്ലോ, അത് ഞാൻ വായിച്ചു പോലും നോക്കിയിട്ടില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സാധനത്തെക്കുറിച്ച് എങ്ങനെയാണ് ചർച്ച എന്നുള്ളതാണ് പുടിൻ ഇപ്പോൾ ചോദിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതെല്ലാം നടക്കുന്നത് വരുന്ന ദിവസങ്ങളിൽ അമേരിക്ക ഈ കാര്യത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, അദ്ദേഹം അമേരിക്കയിലെ ഫ്ലോ ഫ്ലോറിഡയിൽ ചെന്നിട്ട് ഉക്രൈന്റെ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്താണ് പുടിൻ പറഞ്ഞു വിട്ടത് അക്കാര്യം അങ്ങോട്ട് ഏൽപ്പിക്കാൻ വേണ്ടിയാണ്. എന്താണ് പുടിൻ പറഞ്ഞത് അതിനെക്കുറിച്ച് ഉക്രൈൻ പ്രതിനിധികളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് അദ്ദേഹം അവരെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു ചർച്ച തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് നിങ്ങൾക്ക് ദേ ഇതാണ് ഞങ്ങൾ പറഞ്ഞു വിട്ടത് എന്നുള്ളത് റഷ്യൻ പ്രസിഡന്റ് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ഇനി ഈ പറഞ്ഞ പരിപാടിയുമായിട്ട് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഉള്ള പരിപാടിയായിട്ട് വേണ്ട. അപ്പൊ ഈ പുതിയ പുതുക്കിയ ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങൾ ട്രംപ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി പുതുക്കിയ സമാധാന സന്ധിയിലുള്ളത് ഈ ഇപ്പോ റഷ്യൻ സേന കൈയടക്കി വെച്ചിരിക്കുന്ന പ്രദേശത്തിന്റെ ആ അത് റഷ്യക്ക് വിട്ടുകൊടുക്കാം, പക്ഷെ അത് ഡി ഫാക്ടോയാണ്. അതായത് റഷ്യൻ അധിനിവേശ പ്രദേശം എന്നൊരു അംഗീകാരം നൽകാം, പക്ഷെ അതിന്റെ നിയന്ത്രണാവകാശം ഉക്രൈന് തന്നെ ആയിരിക്കും എന്ന രീതിയിലാണ് അവർ പറഞ്ഞു വച്ചേക്കുന്നത്. അതായത് വീണ്ടും ഇത് സംബന്ധിച്ചുള്ള തർക്കം തുടരും. അതിൻ്റെ യഥാർത്ഥ അവകാശി ഉക്രൈൻ, പക്ഷേ അത് കൈയടക്കി വെച്ചിരിക്കുന്ന റഷ്യ. ഈ രീതിയിലുള്ള അംഗീകാരം കൊടുക്കാമെന്നുള്ളതാണ് ഉക്രൈൻ ഇപ്പോൾ പറയുന്നത്. പക്ഷേ ആ പരിപാടി നടക്കില്ല. അതിൻ്റെ പൂർണ്ണമായ അവിടുത്തെ പരമാധികാരം ഞങ്ങൾക്ക് തന്നെ വേണം എന്നുള്ളതാണ് ഇപ്പോൾ റഷ്യ എടുത്തിരിക്കുന്ന നിലപാട്. മുൻപ് കൈയടക്കി വെച്ച ക്രിമിയ, ഇപ്പോൾ ഡോൺബാസ്, പിന്നെ ഇപ്പോൾ റഷ്യൻ സേന മുന്നേറിക്കൊണ്ടിരിക്കുന്ന പൊട്രോവ്സ്ക് എന്ന് പറയുന്ന ഒരു സ്ഥലം, പിന്നെ മറ്റു മൂന്ന് സ്ഥലം, അത് മറ്റു മൂന്ന് പ്രവിശ്യകൾ കൂടി റഷ്യ ഇതേപോലെ മുന്നേറുന്നുണ്ട്. ഇതെല്ലാം തന്നെ പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു ഇടപാടിനെ നിൽക്കൂ എന്നുള്ളതാണ് പറയേണ്ടത്. ഇനിയിപ്പോ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് വലിയ ബലം പിടുത്തമൊന്നും നടത്താൻ പറ്റില്ല. കാര്യം അമേരിക്ക ഏതാണ്ട് ട്രംപ് ഉക്രൈനെ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. ഇനി യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികൾ അല്ലെങ്കിൽ നാറ്റോ സഖ്യ രാജ്യങ്ങളുടെ പിന്തുണ മാത്രമാണ് ഉക്രൈൻ പ്രസിഡന്റിന് അവകാശപ്പെടാനുള്ളത്. അതിൽ ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഇപ്പോഴും നീ ധൈര്യമായിട്ട് മുമ്പോട്ട് പൊക്കോ, ഞങ്ങൾ ഉണ്ട് പിന്നാലെ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന യൂറോപ്യൻ യൂണിയൻ സഖ്യ രാജ്യങ്ങളും അല്ലെങ്കിൽ നാറ്റോ സഖ്യ രാജ്യങ്ങളും എല്ലാം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒരു നിലപാടെടുത്താൽ അതിന്റെ പിന്നാലെ വാലുമടക്കി പോവുക എന്നുള്ളതാണ് മുൻകാല ചരിത്രം. അപ്പോൾ ഈ കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ റഷ്യൻ അനുകൂല നിലപാടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു പരിധിക്കപ്പുറം ഈ പറയുന്ന സെലൻസ്കിക്ക് ട്രംപിനെ പേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ട്രംപിനെ അതൃപ്തി ട്രംപിന്റെ അതൃപ്തി സമ്പാദിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ ഒക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ വരാൻ കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്ന സംഗതി ഉക്രൈൻ്റെ നിർബാധമുള്ള അല്ലെങ്കിൽ നിരു നിരുപാധികമായിട്ടുള്ള കീഴടങ്ങലായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ പൊതുവേ ചിന്തിക്കും ഉക്രൈനും റഷ്യയും തമ്മിൽ സംഘർഷം നടക്കുന്നു, റഷ്യൻ സേന ഉക്രൈനിലേക്ക് കയ്യേറുന്നു. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ലോജിക്ക് വെച്ച് ചിന്തിക്കുമ്പോൾ കയ്യേറ്റം നടത്തിയത് റഷ്യയല്ലേ, അവർക്കല്ലേ, അവരല്ലേ പിൻവാങ്ങേണ്ടത്, കാര്യം നീതി ഉക്രൈൻ്റെ ഭാഗത്തല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു കാലത്ത് ഈ ഉക്രൈനും പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. ഉക്രൈനിലുള്ള വലിയൊരു വിഭാഗം ജനസമൂഹവും റഷ്യൻ അനുകൂല നിലപാടാണ്. അത് വംശീയമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ റഷ്യ കൈയടക്കി വെച്ചിരിക്കുന്ന ഈ പ്രദേശങ്ങളിൽ വലിയൊരു ജനവിഭാഗം റഷ്യൻ അനുകൂല നിലപാടുള്ളതാണ്. അപ്പോൾ അവരെ പിടിച്ചു നിർത്തുക എന്നുള്ളത് ഒരു പരിധിക്കപ്പുറം ഉക്രൈന് സാധ്യമല്ല. ഒരു ഹിതപരിശോധന നടത്തിയാൽ ഒരു പക്ഷേ ഉക്രൈൻ നാണം കെട്ട് പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രാഷ്ട്ര യഥാർത്ഥ ഗ്രൗണ്ട് റിയാലിറ്റി ഇതാണ്. അതുകൊണ്ട് തന്നെ റഷ്യക്ക് അവരുടെ കടുംപിടുത്തം തുടരുകയും ചെയ്യാം. ഈ കാര്യത്തിൽ റഷ്യയുടെ വിദേശകാര്യ ഉപ ഉപദേശകൻ യൂറി ഉഷിക്കോവ് പറഞ്ഞത് തന്നെയാണ് വാസ്തവം. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ റഷ്യൻ നിലപാടുകൾക്ക് പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം യുദ്ധത്തിൽ ഞങ്ങൾ വലിയ രീതിയിൽ മുന്നേറിക്കഴിഞ്ഞു. ഇനി റഷ്യ പറയുന്നതേ നടക്കൂ. അപ്പോൾ ഇനി വേറെ ഒത്തുതീർപ്പ് ചർച്ചകൾക്കൊന്നും യാതൊരു സാധ്യതയുമില്ല. ഒരു പക്ഷേ ട്രംപ് ഇത് നേരത്തെ മനസ്സിലാക്കി കാണണം. അതുകൊണ്ടായിരിക്കും ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങൾ റഷ്യക്ക് അനുകൂലമായ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചത്. പക്ഷേ അദ്ദേഹം ഉക്രൈന് അത് സ്വീകാര്യമല്ല എന്നുള്ളത് ചിലപ്പോൾ ഒരു കൈപ്പേറിയ കഷായം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, ഉക്രൈന് ഇനി ഏറെ നാൾ റഷ്യക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അധികം പരിക്കില്ലാത്ത തരത്തിൽ ഇനിയും കുറേ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് സമാധാന സന്ധിയിലേക്ക് ഉക്രൈൻ എത്തേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.